ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കിടിലൻ മീൻകറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് മീൻകറി എങ്ങനെ വയ്ക്കണമെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഞാൻ ഒരു കുറച്ച് ഉരുളം വറ്റിയാണ് എടുത്തേക്കണേ. ഇവിടെ അങ്ങനെയാട്ടോ പറയണേ, മറ്റുള്ളിടത്തൊക്കെ എന്താ പറയണതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. അതൊക്കെ കഴുകി വച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കറി വയ്ക്കാനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് പൊട്ടിച്ചെടുക്കാം. കറിവേപ്പില പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഒരു തക്കാളി കട്ട് ചെയ്തത്, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കാന്താരിയും ഒരു പച്ചമുളകുമാണ് എടുത്തേക്കണത്. അപ്പോൾ അതെല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് വഴണ്ടി വരുമ്പോഴത്തേനും നമുക്കൊരു അരിപ്പ് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഞാനൊരു മുറി തേങ്ങയാണ് എടുത്തേക്കണത്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. മുളക് പൊടി എടുക്കുവാണ്. ഒരു 3 സ്പൂണ് മുളക് പൊടിയാണ് എടുക്കണത്. മഞ്ഞൾപ്പൊടി വേണം. നമുക്ക് മീൻകറിക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കൊന്ന് അരിച്ചെടുത്തിട്ട് വരാം. വെള്ളം ഒഴിച്ചിട്ട് വേണം കേട്ടോ അരിച്ചെടുക്കാൻ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണുള്ളൂ. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. നമ്മൾക്ക് അരിച്ച് വച്ചേക്കണ അരിപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടി കൊടുക്കാം.
ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് പാകത്തിനാണ് ഞാൻ ചേർത്തേക്കണത്. അപ്പോൾ എനിക്ക് ഉപ്പിൻ്റെ ആവശ്യമില്ല. നമുക്കിനി 2 കുടപ്പുളി ഇട്ട് കൊടുക്കാം. നല്ല പുളിയുള്ള പുളിയാണ്, കുടപ്പുളിയാണിത്. അതുകൊണ്ട് രണ്ടെണ്ണം മതി. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് തിളയ്ക്കണം. നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കണം. പുതുതായി എൻ്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. തിരിച്ച് സപ്പോർട്ട് തിരിച്ചുണ്ടാവും. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പം നമ്മുടെ മീൻകറി ഗ്രേവി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മീനൊക്കെ ഇനി നന്നായിട്ട് തിളച്ച് വേവണം. നമ്മുടെ മീൻകറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി താളിച്ച് കൊടുക്കാം. അതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് നന്നായിട്ട് മൂത്ത് വരട്ടെ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു മീൻകറിയാണിത്. നമ്മൾ വേറെ വെള്ളമൊന്നും, തേങ്ങ അരപ്പ് മാത്രമാണ് ചേർക്കണുള്ളൂ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കണ്ട, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.